APKS ഓർഗാനിക്സിനെക്കുറിച്ചുള്ള ഒരു പരസ്യം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. പിന്നെ ഞാൻ അത് വാങ്ങി ഉപയോഗിച്ചു. 2 ഏക്കർ സ്ഥലത്ത് ഞാൻ വാഴ കൃഷി ചെയ്തു. 1/2 ഏക്കർ സ്ഥലത്ത് ഞാൻ തെങ്ങ് കൃഷി ചെയ്തു. ആദ്യം ഞാൻ 3 മാസം Abimaan ഉപയോഗിച്ചു. പിന്നെ അവർ എന്നോട് Orbix ഉപയോഗിക്കാൻ പറഞ്ഞു. 3 മാസം ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റം കാണാൻ കഴിഞ്ഞു. ഈ വാഴ നട്ടിട്ട് 10 മാസമായി. ഇത് നേന്ത്രം ക്വിന്റാൽ ഇനമാണ്. തുടക്കം മുതൽ ഞാൻ ഈ വാഴയ്ക്ക് അഭിമാനും ഓർബിക്സും ഉപയോഗിക്കുന്നതിനാൽ എനിക്ക് വാഴയിൽ നല്ല വിളവ് കാണാൻ കഴിഞ്ഞു. ഹലോ, എന്റെ പേര് കാർത്തികേയൻ. ഞാൻ കോയമ്പത്തൂർ ജില്ലയിലെ കുന്നത്തൂർ ഗ്രാമത്തിൽ നിന്നുള്ളയാളാണ്. ഞാൻ ബിസിനസ്സും ചെയ്യുന്നു. അതിനു പുറമെ ഞാൻ കൃഷി ചെയ്യുന്നു. എനിക്ക് 2.12 ഏക്കർ കൃഷിഭൂമിയുണ്ട്. അതിൽ ഞാൻ തേങ്ങയും വാഴയും കൃഷി ചെയ്തിട്ടുണ്ട്. ഞാൻ 2 ഏക്കറിൽ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. 1/2 ഏക്കർ സ്ഥലത്ത് ഞാൻ തേങ്ങ കൃഷി ചെയ്തിട്ടുണ്ട്. APKS ഓർഗാനിക്സിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് 6 മാസം മുമ്പാണ്. പിന്നെ ഞാൻ ഇത് ഉപയോഗിക്കുന്നു. ഈ വാഴ നട്ടുപിടിപ്പിച്ചിട്ട് 10 മാസമായി. ഇത് നേന്ത്രം ക്വെന്താൽ ഇനമാണ്. ഓരോ വാഴയും 7 അടി നീളവും 7 അടി വീതിയും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ ഞാൻ അഭിമാനും ഒബക്സും ഉപയോഗിക്കുന്നു. വാഴകളിൽ നല്ല വളർച്ച ഞാൻ കണ്ടിട്ടുണ്ട്. മികച്ച വിളവ് ലഭിച്ചിട്ടുണ്ട്. മുമ്പ് ഞാൻ രാസവളങ്ങൾ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഞാൻ ചാണകം അടിസ്ഥാനമായി ഉപയോഗിച്ചു. പിന്നീട് ഞാൻ രാസവളങ്ങൾ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. പിന്നീട് ഫേസ്ബുക്ക് വഴിയാണ് ഈ കമ്പനിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഇത് ഉപയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചു. കമ്പനിയുടെ കസ്റ്റമർ കെയറിൽ നിന്ന് ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അന്വേഷിച്ചു. തുടർന്ന് അവർ പറഞ്ഞതുപോലെ ഞാൻ ഈ മരുന്ന് മരത്തിന് നൽകി. ജൂൺ മുതൽ ഞാൻ ഇത് വാഴത്തടങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ആ സമയത്ത് ഇത് 5 മാസത്തെ വിളയായിരുന്നു. പിന്നെ ഞാൻ പഴവർഗ്ഗങ്ങൾക്കായി Orbix ഉപയോഗിച്ചു. 1 ഏക്കർ സ്ഥലത്ത് 5 ലിറ്റർ ഉപയോഗിച്ചു. അതായത് ഞാൻ 200 ലിറ്റർ വെള്ളത്തിൽ 5 ലിറ്റർ Orbix കലർത്തി ഡ്രിപ്പ് രീതി ഉപയോഗിച്ചു. മാസത്തിലൊരിക്കൽ ഇത് ഉപയോഗിക്കാൻ അവർ എന്നോട് പറഞ്ഞു. ഇത് എനിക്ക് നല്ല വിളവ് നൽകി. ഇപ്പോൾ ഞാൻ വീണ്ടും വാഴ നട്ടുപിടിപ്പിച്ചു. തുടക്കം മുതൽ തന്നെ അതിന് Abimaan നൽകി. ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ എനിക്ക് നല്ല മാറ്റം കാണാൻ കഴിഞ്ഞു. APKS organic കമ്പനിക്ക് നന്ദി.